നടി rini ann george Kerala രാഷ്ട്രീയത്തെ ചെറുതായൊന്നുമല്ല പിടിച്ചുകുലുക്കിയത്. കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടിനെയായിരുന്നു റിനി വലിച്ചു കീറി എറിഞ്ഞത്. ഇതുവരെയും rahul mamkootathil എന്ന പേര് റിനി പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആരാണ് യുവനേതാവെന്ന ചോദ്യത്തോടും ഏതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന ചോദ്യത്തോടും പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഇക്കാര്യത്തിൽ റിനി കൃത്യമായ സൂചന നൽകി. Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള യുവനേതാവിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായതെന്ന് പലതവണ റിനി ആവർത്തിച്ചു പറഞ്ഞു. യുവ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് അശ്ലീല സന്ദേശങ്ങൾ ലഭിച്ചെന്നും മോശമായ സമീപനം ഉണ്ടായെന്നും റിനി വെളിപ്പെടുത്തിയത് കോൺഗ്രസിനും രാഹുലിനും മേൽ കനത്ത പ്രഹരമായി വന്നു വീഴുകയായിരുന്നു. ഗിന്നസ് പക്രു നായകനായ ആര്യൻ വിജയ് സംവിധായകനായ 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിലൂടെയാണ് rini ann george സിനിമാ അഭിനയത്തിലേക്ക് തുടക്കമിടുന്നത്. 2025 മെയ് മാസമായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. പ്രതിപക്ഷ നേതാവിനെ അച്ഛനെ പോലെ എന്ന് വിശേഷിപ്പിച്ചായിരുന്നു ചില സത്യങ്ങൾ rini ann george വിളിച്ചു പറഞ്ഞത്. വടക്കൻ പറവൂരുകാരിയാണ് റിനി. സതീശൻ അച്ഛനെ പോലെ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ രാഹുലിനൊപ്പം നിൽക്കുന്നവർ ഇടയ്ക്ക് സൈബർ അധിക്ഷേപങ്ങൾ സതീശനെതിരെ കൂടി ഉയർത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ രാഹുലിനെതിരെ മാത്രം ഉന്നം വെച്ച റിനി പിന്നീട് തുടർച്ചയായി വിഷയങ്ങൾ പ്രതികരണങ്ങൾ നടത്തി സജീവമാവുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും കോൺഗ്രസ് അംഗത്വം പോലും രാഹുലിന് നഷ്ടപ്പെടേണ്ടി വന്നത് റിനിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് തന്നെയായിരുന്നു. ഈസിയായി 2026-ൽ അധികാരത്തിലേക്ക് എത്താമെന്ന് കരുതിയ കോൺഗ്രസിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു രാഹുലിനെതിരായ വിവാദങ്ങൾ. അതിന് തിരികൊളുത്തിയതാകട്ടെ റിനി ആയിരുന്നു. വളരെ ഗൗരവത്തിലുള്ള പലതും റിനി പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി പിതൃതുല്യമായ അടുപ്പം റിനിക്കുണ്ട്. റിനിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പോലും VD Satheesan പങ്കെടുത്തിട്ടുണ്ട്. യുവ നേതാവിനെതിരായ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞോ എന്ന് കൃത്യമായി റിനി പറഞ്ഞിട്ടില്ല. തന്റെ തുറന്നു പറച്ചിലുകളിൽ ഗൂഢാലോചന ഉന്നയിക്കുകയും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ വലിച്ചിടുകയും ചെയ്യുന്നത് വേദനയാണെന്ന് റിനി പിന്നീട് പറഞ്ഞു. കോൺഗ്രസിനും രാഹുലിനുമെതിരെ തിരിയുമ്പോഴും സതീശനെ ഒരക്ഷരം പറയാനോ ലക്ഷ്യം വെക്കാനോ റിനി തയ്യാറായിട്ടില്ല. എന്നാൽ അതേ റിനി തന്നെ അവർ പിതാവിനെ പോലെ കണ്ട സതീശനെ എട്ടിന്റെ പണിയായി മാറുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശനെ അട്ടിമറിക്കാൻ റിനിയിൽ അഭയം പ്രാപിക്കുകയാണ് CPM എന്ന് ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. നിലവിൽ CPI ആണ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. CPIയിൽ നിന്നും മണ്ഡലം CPM ഏറ്റെടുക്കുന്നതിനെ പറ്റി മുൻപേ ചർച്ചകൾ നടന്നതാണ്. എറണാകുളം പാർലമെന്റിലേക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച ഷൈനെ മത്സരിപ്പിക്കാനായിരുന്നു CPM ആലോചന. എന്നാൽ ഷൈൻ മത്സരിച്ചാൽ പരാജയപ്പെടുമെന്ന് CPM വിലയിരുത്തുകയായിരുന്നു. റിനി മത്സരിച്ചാൽ ഉറപ്പായും അട്ടിമറി വിജയം നേടാമെന്ന് ഏറെക്കുറെ CPM മനസ്സിലാക്കിയിരിക്കുന്നതായി കേൾക്കുന്നു. കഴിഞ്ഞ ദിവസം CPMന്റെ ഒരു പരിപാടിയിൽ റിനി നേരിട്ട് പങ്കെടുക്കുകയായിരുന്നു. കൊച്ചി paravoor ഏരിയ കമ്മിറ്റിയാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരിപാടി സംഘടിപ്പിച്ചത്.
മുൻ ആരോഗ്യമന്ത്രിയും MLA-യുമായ KK ശൈലജയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. CPM നേതാവ് KJ Shine അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. KJ Shine റിനിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെന്ന് KJ Shine വിമർശിച്ചു. ഇപ്പോൾ മത്സര സന്നദ്ധത ഒന്നും റിനി മുന്നോട്ട് വെക്കുന്നില്ലെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ പറവൂരിൽ സതീശനെ ഞെട്ടിക്കാൻ റിനി മത്സരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.